കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് ഇന്ന് ഞാൻ എന്തോന്നാണ് ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന് നേരത്തെ തന്നെ മനസ്സിലായി കാണും. ദാ ഈ ഒരു സൈഡിൽ ഒരു വലിയ വിൻഡ് മില്ല്. അപ്പൊ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു വിൻഡ് മില്ലിന്റെ സൈഡിലോട്ട് വരാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു വാട്ടർ വീലോട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു വാട്ടർ വീൽ അറ്റാച്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു വലിയൊരു വിൻഡ് മില്ല് സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ആ ഒരു വിൻഡ് മില്ലിൽ ഒരു വലിയൊരു ഫാൻ കാണും. അത് കറങ്ങുമ്പോൾ ആ ഒരു റൊട്ടേഷൻ പവർ വെച്ചിട്ടായിരിക്കും ദാ ഈ ഒരു വാട്ടർ വീൽ കറങ്ങിയിട്ട് ഇവിടെ കിടക്കുന്ന ഈ ഒരു വെള്ളത്തിന്റെ മേലോട്ട് കൊണ്ടുപോയി നേരെ കൊണ്ടുവന്നിട്ട് ഈ ഒരു കോളറിനകത്തോട്ട് ഒഴിച്ച് വെക്കുന്നത്. ഇവിടെ നിന്ന് എനിക്ക് ഈ ഒരു വെള്ളം എടുത്തിട്ട് നേരെ എൻ്റെ ഒരു ഫാമിനകത്തെല്ലാം കൊണ്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വിൻഡ് മില്ല് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കാത്തതിന്റെ കാര്യം എൻ്റെ കയ്യിൽ ഒട്ടും വൂളില്ലായിരുന്നു. എനിക്കതിന്റെ ആ ഒരു ഫാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഒരു വൂളിന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു വൂളും ഒരുപാട് ഇവിടെ ഒപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ 35 ഉണ്ട്. മിക്കവാറും ഇത് തന്നെ തികയുമെന്ന് തോന്നുന്നു. പിന്നെ ബൈ the by എൻ്റെ ഒരു ഷീപ്പ് ഫാമിനകത്ത് ഇപ്പോൾ 1-2 പുതിയ ഷീപ്പും കൂടെ വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും നല്ല ഹാപ്പിയാണ് ഇപ്പോൾ ഇതിനകത്ത്. അപ്പോൾ നമുക്കിനി ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിന്നിട്ട് ഈ ഒരു വൂളെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് നിന്നത്, അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ആ ഒരു വൂളെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു. ഇതിന്റെ നടുക്കായിട്ട് ഞാൻ ഈ ഒരു ബട്ടൺ വെച്ചത് ഓർമ്മയുണ്ട്, അത് ഈ ഒരു വുഡിന്റെ ബട്ടണായി പോയി. ഇത് മാറ്റിയിട്ട് എനിക്ക് അവിടെ ഒരു സ്റ്റോണിന്റെ ബട്ടൺ വെക്കണം. എന്താ ഇത് കാണാൻ വേണ്ടിയിട്ട് കുറെ കൂടി കൊള്ളാം. അങ്ങനെ ഇതുമായി. ഇനി നമുക്ക് ആ ഒരു വിൻഡ് മില്ലിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ താഴോട്ടായിട്ട് കുറച്ച് ടെറാഫോമിംഗ് എല്ലാം ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു ഡർട്ട് എടുത്തോണ്ട് വന്ന് ഈ ഒരു ഏരിയ കുറച്ച് ഞാനൊന്ന് ഫ്ലാറ്റ് ആക്കാം. ഇതിങ്ങനെ ഒന്ന് ഫ്ലാറ്റ് ആക്കി വെച്ചിട്ട് ഇതിന്റെ മേളിലോട്ട് വേണം നമുക്ക് ആ ഒരു വിൻഡ് മില്ല് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ഓക്കെ, ദാ ഇത്രയും സ്പേസ് ഉണ്ട് എനിക്ക് ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി. ഈ ഒരു വീൽ ഇപ്പൊ ഈ ഒരു ഡർട്ടിലോട്ടാണ് വന്ന് കണക്ട് ആയിട്ട് നിൽക്കുന്നത്. അത് ഞാൻ പിന്നീട് ശരിയാക്കിക്കോളാം. ആദ്യം എനിക്ക് ആ ഒരു ബിൽഡിംഗ് ഇവിടെ ഒന്ന് സെറ്റ് ആക്കണം. അപ്പോൾ ആ ഒരു ബിൽഡ്, അപ്പോൾ എനിക്ക് അതിന്റെ ആ ഒരു താഴോട്ടുള്ള പാർട്ടെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഒരു സ്റ്റോൺ ബ്രിക്കിന്റെ ആവശ്യമുണ്ട്. അത് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്റെ കയ്യിൽ ഇനി സ്റ്റോണും ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോൺ എടുത്തിട്ട് മേളിലോട്ട് കൊണ്ടുപോയി ഈ ഒരു ഫർണസിനകത്തോട്ട് ഒന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ എനിക്കത് സ്റ്റോൺ ആക്കി കിട്ടും. അത് വെച്ച് ഒരുപാട് ബ്രിക്ക് ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് ആ ഒരു വിൻഡ് മില്ല് അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ബ്രിക്ക് വെക്കേണ്ട ഏരിയ മാത്രം ഒന്ന് ഫ്രീ ആക്കി ഇട്ടിട്ട് അതിന്റെ ബാക്കിയുള്ള ബിൽഡെല്ലാം ബിൽഡ് ചെയ്യാം. ഈ ബിൽഡിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഈ ഒരു സ്പ്രൂസ് വുഡിന്റെ ആവശ്യമുണ്ട്. ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ കുറച്ചൊന്ന് പ്ലാൻ ചെയ്യാം. ഇതിന്റെ ടോപ്പിലോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ വണ്ണം നല്ല കുറയണം. ഏതാണ്ട് ഇതാ ഈ ഒരു വണ്ണം തന്നെ മതി, ഒരു ബ്ലോക്ക് ഗ്യാപ്പില്. അപ്പൊ ഇത് താഴോട്ട് നിൽക്കുമ്പോൾ ഇവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. 2 ബ്ലോക്ക് ഇവിടെ, രണ്ടെണ്ണം ഇവിടെ, പിന്നെ രണ്ടെണ്ണം ഇങ്ങനെ. ഓക്കെ, ഇതായിരിക്കും ഇതിന്റെ ആ ഒരു മെയിൻ വലിപ്പം. ഇനി ഇതിനകത്ത് വെച്ച് ഡർട്ടെല്ലാം പൊടിച്ച് മാറ്റാം. എന്നിട്ട് ഇതിനെ ഒന്ന് പില്ലർ ചെയ്ത് മേളിലോട്ടും കുറച്ചൊന്ന് കൊണ്ടുപോകാം. എനിക്ക് ഈ ഒരു വീലിനേക്കാളും കുറച്ചൊന്ന് പൊങ്ങി നിൽക്കണം. അപ്പോൾ വൈ ലെവല് 71. അപ്പോൾ നമ്മുടെ ഈ ഒരു വിൻഡ് മില്ലിന്റെ താഴോട്ടുള്ള പാർട്ടിന് ഈ ഒരു ഹൈറ്റ് കാണും. ഇനി ഈ ഒരു വുഡെല്ലാം എനിക്കൊന്ന് സ്ട്രിപ്പും ചെയ്ത് വെക്കണം, കുറച്ചും കൂടെ ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ഗ്യാപ്പ് വരുന്ന സ്ഥലത്തെല്ലാം എനിക്ക് ആ ഒരു സ്റ്റോൺ ബ്രിക്കും വെക്കണം. അത് അവിടെ ഒന്ന് സ്മെൽറ്റായിട്ട് തീരുമ്പോൾ അങ്ങനെ ഈ ഒരു പാർട്ട് വരെയായി. ഇനി ഒരു റൂഫ്, അതിനുവേണ്ടി എനിക്ക് ഈ ഒരു സ്പ്രൂസ് സ്റ്റെയർ കേസ് വേണം. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു റൂഫിന്റെ രൂപത്തിൽ ഇതിന് ചുറ്റിനും ദാ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അത് ഇത് മുഴുവനും ഒന്ന് കറങ്ങി പോവാൻ വേണം. ബൈ the by, ഞാനിത് ട്യൂട്ടോറിയൽ നോക്കി ഉണ്ടാക്കുന്നതൊന്നുമല്ല, കംപ്ലീറ്റ് ഫ്രീ സ്റ്റൈൽ ചെയ്യുന്നതാണ്. ഉണ്ടാക്കി തീരുമ്പോൾ പറഞ്ഞുതരാം ഇതൊരു വിൻഡ് മില്ലായോ ഇല്ലേന്ന്. അങ്ങനെ ഇതിന്റെ താഴോട്ടുള്ള പാർട്ട് ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു ഫാൻ വരാൻ പോകുന്ന പാർട്ടാണ്. അത് നമുക്ക് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല ആ ഒരു പാർട്ട് എനിക്ക് വേറെ ഏതെങ്കിലും ബ്ലോക്ക് വെച്ച് ഉണ്ടാക്കുകയും വേണം.
ഇപ്പം തന്നെ എങ്ങനെയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്? എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്കത് കാണാനും പറ്റുന്നുണ്ട്, അത് കൊള്ളാം. എൻ്റെ ഈ ഒരു സ്റ്റോണും ഒരുപാട് ഇവിടെ സ്മെൽറ്റ് ആയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് ഉണ്ടാക്കി ഇതങ്ങോട്ട് കൊണ്ടുപോയിട്ട് ദാ ഇവിടെ മാത്രം ഒരു ഡോർ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു 2 ബ്ലോക്ക് വിട്ടിട്ട് ബാക്കിയുള്ള എല്ലാ സൈഡിലും കംപ്ലീറ്റ് അങ്ങ് വെച്ചാൽ മതി. ദാ ഇങ്ങനെ. ഇത് കൊള്ളാം. ഓക്കെ, ഇനി ഇവിടെ നിന്ന് നേരെ മേളിലോട്ട്. അതിനെനിക്ക് വേറൊരു കളർ ബ്ലോക്ക് വേണം. എൻ്റെ പെട്ടിക്കകത്ത് ഏതുണ്ട് കുറച്ച് വെറൈറ്റി കളർ? ഈ ഒരു പേലോക്ക് എടുത്താലേ ഇത് വെച്ചിട്ട് ഞാൻ ഇതിട്ടൊന്നും ബിൽഡ് ചെയ്തിട്ടില്ല. ഇത് വയ്ക്കുമ്പോൾ അതാ ഈ ഒരു കളറുണ്ട്. സ്ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നല്ലൊരു വൈറ്റും ആണ്. അപ്പോൾ ഇതിനെ മതി, ഇതിനെ മതി. ഇത് വെച്ചിട്ട് നമുക്കതിനെ സ്ട്രിപ്പ് ചെയ്യാം. അപ്പോൾ ഇനി പില്ലർ ചെയ്ത് ഇതിൻ്റെ മേളിലോട്ട് കയറിയിട്ട് അപ്പോൾ ഒന്നും കൂടി ഞാൻ നേരത്തെ താഴെ ഉണ്ടാക്കിയതുപോലെ തന്നെ ഈ ഒരു ഡർട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ച് ഇതിൻ്റെ മേളിലോട്ട് വേണം എനിക്ക് ഈ ഒരു പേലോക്ക് ഇതാ ഇങ്ങനെ വെക്കേണ്ടത്. ഇതിങ്ങനെ വെച്ചിട്ട് കുറച്ച് ബ്ലോക്ക് ഒന്ന് മേളിലോട്ട് കൊണ്ടുപോകാൻ വേണം. പിന്നെ ഈ ഒരു സ്റ്റെയർ കേസ് എടുത്തിട്ട് അതും കൂടി ഇതിന് ചുറ്റിനും ഇതാ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അയ്യോ, ഈ ഒരു സ്റ്റെയർ കേസ് ഞാനിങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു വുഡ് വെച്ച് കഴിഞ്ഞാൽ അതാരും കാണൂല. കാര്യം ഉണ്ടെങ്കിൽ അത് കുറച്ചേ ഉള്ളൂ. ഇവിടെ കൂടി ഒരു ഡർട്ട് വെച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഈ ഒരു പേലോക്ക് വെക്കാം. ഇതാ ഈ ഒരു ഷേപ്പിൽ. ഇതെത്ര ബ്ലോക്ക് കൊണ്ടുപോകും ഞാൻ മേലോട്ട്? ഒരു 4 എണ്ണം കൊണ്ടുപോയാലേ. എന്നിട്ട് നാലാമത്തെ ബ്ലോക്കിൽ നമുക്ക് ആ ഒരു റൂഫ് വെക്കാം. അപ്പോൾ 1 2 3 4. അത് തന്നെ ഇത് പില്ലർ ചെയ്ത് നേരെ മേളിലോട്ട് കൊണ്ടുപോകാൻ വേണം. അതും ഓക്കെ. ഇനി അതെല്ലാം ഞാനൊന്ന് സ്ട്രിപ്പ് ചെയ്യാം. ഈ ഒരു ബ്ലോക്ക് കൊള്ളാം. ഇത് പ്യുവർ വൈറ്റ് കളറല്ല, എന്നാലും കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ അതൊക്കെ. ഇനി ഇതിനകത്ത് നമുക്ക് ആ ഒരു വിൻഡോയും കൂടി 4 സൈഡിലും വെച്ച് കൊടുക്കാം. ഒരു ഭംഗിക്ക് അത് വരുന്നോട്ട്. ലാസ്റ്റ് ഞാൻ ഇതിനകത്ത് ആ ഒരു ഗ്ലാസ് വെച്ചോളാം. ഇനി താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ അതെങ്ങനെയുണ്ട്? കറക്റ്റ്. ഇനി ഇതിന്റെ മേളിലും കൂടി എനിക്കൊരു റൂഫ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഈ ഒരു വുഡിന്റെ തന്നെ പ്ലാങ്ക് എങ്ങനെയുണ്ട്? ഇത് കാണാനും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇത് തന്നെ മേളിലോട്ട് വെക്കാം. ഫസ്റ്റ് ഈ ഒരു സ്പ്രൂസ് വെച്ചിട്ട് ഇതിന് ചുറ്റിനും ഒരു റൂഫ്. ഇതിന്റെ മേളിലോട്ടൊന്ന് കയറിയിട്ട് ഞാൻ ഇനി അതൊന്ന് സെറ്റ് ചെയ്യാം. അത് ഞാൻ എങ്ങനെ വെക്കണം? ഈ ഒരു സ്ലാബ് യൂസ് ചെയ്താലേ ഇതാ ഇങ്ങനെന്ന് വെച്ചാലേ ഇതുപോലെ തന്നെ എല്ലാ സൈഡിലും അങ്ങ് ചെയ്താൽ പോരെ. ഇതിനകത്ത് എലൈറ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെച്ചിട്ട് അത് കൊള്ളാമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് ദൂരോട്ട് പറന്നു പോയിട്ട് തിരിഞ്ഞ് നോക്കാൻ പറ്റൂല. ഇതേപോലെ തന്നെ ഞാൻ തന്നെ നടന്നിങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കേണ്ടി വരും. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ചെറിയൊരു റൂഫ് അതിന്റെ മേലെ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് മേളിലോട്ട് ഞാനതിന്റെ ആ ഒരു പ്ലാങ്ക് വെക്കാൻ പോകുന്നു. എന്നിട്ട് അവിടെ വേണം നമുക്ക് ആ ഒരു ഫാൻ ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ ഒന്നും കൂടി പില്ലർ ചെയ്തൊന്ന് മേളിലോട്ട് കയറിയിട്ട് ഇതിന്റെ ഏറ്റവും ടോപ്പിലോട്ട് വന്ന് ഇതാ ഈ ഒരു കോർണർ ബ്ലോക്കെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് അവിടെ എല്ലാം ഞാൻ നേരത്തെ കൊണ്ടുവന്ന ഈ ഒരു പ്ലാങ്ക് വെക്കാം. അതായി. ഇനി ഈ ബ്ലോക്കിൽ നിന്നും ഞാൻ താഴോട്ട് ചെയ്തതുപോലെ തന്നെ 4 ബ്ലോക്ക് ഒന്ന് മേളിലോട്ട് വെക്കണം. അങ്ങനെ അതും ഓക്കെ. ഇനി പിന്നെയും താഴോട്ടുള്ളതുപോലെ തന്നെ ഒരു വിൻഡോ ഇതിന്റെ 3 സൈഡിലും വേണം. പക്ഷേ ഈ ഒരു നാലാമത്തെ സൈഡിൽ വേണ്ട. ഈ ഒരു നാലാമത്തെ സൈഡിലായിരിക്കും ഞാൻ ആ ഒരു ഫാൻ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഒരു ബ്ലോക്ക് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. ഒന്നല്ല 2 ബ്ലോക്ക്. കുറച്ചത് മുമ്പിലോട്ട് നീങ്ങി നിൽക്കും. അതങ്ങനെ വന്നിട്ട് ആദ്യം തന്നെ. പിന്നെ ഇതിന്റെ അറ്റത്ത് ഒരു ബട്ടൺ എനിക്ക് പ്ലേസ് ചെയ്യണം. ഇപ്പം തന്നെ എങ്ങനെയുണ്ടത്? ഇപ്പം തന്നെ കൊള്ളാം. ഇനി ഞാൻ ആ ഒരു ഫാൻ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ മേലുള്ള ഒരു റൂഫ് ഒരു റൂഫിനെ പോലെ ആക്കിയെടുക്കാം. ഇവിടെ എനിക്ക് ആ ഒരു ഫാനിന്റെ കുറവുണ്ട്. ഞാൻ കൊണ്ടുവന്നതിൽ ആ ഒരു കോച്ച് ബ്ലോക്ക് എങ്ങാനും ബാക്കിയുണ്ട്. കോച്ച് ബ്ലോക്ക് അല്ല, കോച്ച് എനിക്ക് കിട്ടി എന്നെ അറിയുന്നത്. എപ്പോഴും ഞാൻ മൈൻഡ് ചെയ്തെടുത്തതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. നിൽക്കേ. ഇപ്പൊ ഞാൻ ഈ ഒരു വൈറ്റ് വൂളും ഈ ഒരു പ്ലാങ്ക്, ഇത് ഏതാണ്ട് സെയിം കളർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാങ്ക് വെച്ചിട്ട് ഞാൻ 4 സ്റ്റെയർ കേസ് ഉണ്ടാക്കാൻ പോകുന്നു. ഈ ഒരു വൈറ്റ് സ്റ്റെയർ കേസ് അതും 4 എണ്ണം ഞാൻ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അത് തന്നെ മതി. ഇനി എന്തോന്ന് വേണം? ഒരു സ്റ്റോൺ ബട്ടൺ വേണം ആ വുഡിന്റെ അറ്റത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതായി. പിന്നെ അതിന് ചുറ്റിന് വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഒരു കോബിൾ ഡീപ് സ്ലേറ്റും വേണം. ഇത് വെച്ചിട്ട് ഞാനൊരു ഡിസൈൻ ചെയ്ത് നോക്കിക്കോട്ടെ.
തൊട്ടടുത്തൊരു ബാമ്പു ഫോറസ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് എനിക്ക് ഒരാവശ്യമില്ലാതെ തന്നെ ഒരുപാട് ബാമ്പു കിട്ടുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബാമ്പു വെച്ചിട്ട് മര്യാദയ്ക്ക് ആ ഒരു സ്കാഫോൾഡിങ് ഉണ്ടാക്കി ഈ ഒരു ബിൽഡ് ചെയ്യാനുള്ളതിന് ഞാൻ ഈ ഒരു ഡർട്ട് വെക്കുന്നു. നമുക്ക് സ്കാഫോൾഡിങ് തന്നെ മതി. അത് എന്റെ പെട്ടിക്കകത്ത് കറക്റ്റ് 20 ഉണ്ട്. കുറച്ചും കൂടി അതൊന്ന് ക്രാഫ്റ്റ് ചെയ്യണോ? പെട്ടിക്കകത്ത് ബാമ്പു ഉണ്ടോ? വേറെ പെട്ടിക്കകത്ത് വേറെ ബാമ്പു ഇല്ല. ഇത് ആവശ്യം വരുന്നുണ്ടെങ്കിൽ ഞാൻ ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്കാഫോൾഡിങ് കൊണ്ടുവന്നിട്ട് അത് ഈ ഒരു ബിൽഡിന്റെ തൊട്ടടുത്ത് ഇവിടെ പ്ലേസ് ചെയ്ത് ഇതിന് നേരെ മേലോട്ട് കൊണ്ടുപോകണം. മുഴുവൻ അങ്ങ് വെച്ചേക്കാം, 20 ഇരുന്നോട്ട്. എന്നിട്ട് ഇത് യൂസ് ചെയ്ത് മേലോട്ട് കയറി ഞാൻ ഈ ഒരു ബിൽഡ് ബാക്കിയെല്ലാം ചെയ്യാൻ പോകുന്നു. ആദ്യം ദാ ഇതിന്റെ മേലോട്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു ബട്ടൺ എടുത്ത് ഒന്ന് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ഡീപ് സ്ലേറ്റ് അത് ദാ 4 പീസ് ഈ ഒരു 4 സൈഡിലും വെച്ചിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് എടുത്ത് ദാ ഇങ്ങനെ വെക്കണം. രണ്ടെണ്ണം ഇതിന്റെ അടിയിലോട്ടും വെക്കണം. ഒന്ന് ഇവിടെയും വേറൊന്ന് ദാ ഇവിടെയും. ഇപ്പൊ അതെങ്ങനെയുണ്ട്? അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. ഇപ്പോഴും തീർന്നില്ല. ഇനി ആ ഒരു ഫാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ആ ഒരു ഗ്രൈൻഡ് സ്റ്റോൺ വേണം. ഓ, അതിന് ഈ ഒരു സ്റ്റോൺ സ്ലാബും വേണമായിരുന്നു. നേരത്തെ തന്നെ ആ ഒരു കോബിൾ സ്റ്റോൺ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചത് നന്നായി. ആ ഒരു ഗ്രൈൻഡ് സ്റ്റോൺ 4 ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 സ്റ്റോൺ ഇവിടെ കൊടുത്ത് അതിനെ 4 സ്റ്റോൺ സ്ലാബാക്കിയിട്ട് കുറച്ച് ഈ ഒരു സ്റ്റിക്കും കയ്യിലോട്ടെടുത്ത് എനിക്ക് ഈ ഒരു ഗ്രൈൻഡ് സ്റ്റോൺ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ അതും ഞാൻ 4 ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇതിന്റെ മേലോട്ട് കയറിയിട്ട് ഞാൻ ബാക്കി ജോലി ചെയ്യാം. അപ്പോൾ ഇതിന്റെ മേളിൽ വരാൻ പോകുന്ന ആ ഒരു ഫാനിന്റെ മേളിലുള്ള ചിറക് ഞാൻ ആദ്യമേ റെഡിയാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു ടെമ്പററി ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഇനി വേണം എൻ്റെ ഈ ഒരു വൂളെടുത്ത് ഈ ഒരു ഫാൻ ഉണ്ടാക്കാൻ തുടങ്ങാൻ. ഇതുപോലെ നേരെ മേളിലോട്ട്. അപ്പോൾ ഈ ഒരു ടെമ്പററി ബ്ലോക്കും പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഞാനിപ്പോൾ കൊണ്ടുവന്ന ഈ ഒരു ഗ്രൈൻഡ് സ്റ്റോൺ എടുത്ത് അതൊരെണ്ണം ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ ഒരു കണക്ഷൻ അവിടെ കിട്ടിക്കോളും. ഇനി ഞാൻ ഈ ഒരു ചിറക് ഉണ്ടാക്കാൻ നോക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് കവറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ട്രാപ്ഡോർ എടുത്ത് രണ്ടെണ്ണം ദാ ഇങ്ങനെ, ഒരെണ്ണം ദാ വെച്ചിട്ട് തുറക്കണം. പിന്നെ രണ്ടെണ്ണം ദാ ഇങ്ങനെ ഇവിടെ പ്ലേസ് ആക്കി വെച്ചിട്ട് അതും രണ്ടും തുറന്നു വെക്കണം. സെയിം പരിപാടി തന്നെ ദാ ഇവിടെയും ചെയ്യണം. ഓക്കെ, എൻ്റെ ആദ്യത്തെ ചിറകായെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഞാനൊന്ന് താഴോട്ടിറങ്ങിയിട്ട് അതൊരു ചിറകിനെ പോലെ തന്നെ ഇരിക്കുന്നുണ്ടോ നോക്കി നോക്കട്ടെ. അതേതാണ്ട് ഒരു ചിറകിനെ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ 3 കൂടി ബിൽഡ് ചെയ്യണം. ജാവയ്ക്കകത്ത് ഞാൻ കളിക്കുമ്പോൾ ഒരുപാട് മോഡൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോഡിന്റെ കൂടെ തന്നെ ഞാൻ ലൈറ്റ് മാറ്റിക് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ let's play ഉടനെ ഞാൻ ചെയ്യുന്ന മിക്ക ബിൽഡിന് വേണ്ടിയിട്ടും ഞാൻ ആ ഒരു മോഡ് യൂസ് ചെയ്യും. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ആ ഒരു ലൈറ്റ് മാറ്റിക് ഇല്ലാതെ ഇതിനകത്ത് ഓരോ ബിൽഡ് ചെയ്യുന്നത്. ഈ ഒരു വേൾഡിനുള്ള എല്ലാ ബിൽഡും ഞാൻ മോഡൊന്നും ഇല്ലാതെ ബിൽഡ് ചെയ്തതാണ്. ചാടി ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഇനി അടുത്ത ചിറക്, അടുത്തതപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം. അപ്പോൾ ഒരു ടെമ്പററി ബ്ലോക്ക് ദാ ഇവിടെ വച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് ചാടി വീണ് ഇവിടെ നിന്ന് വേണം എനിക്ക് ഈ ഒരു വൂള് അങ്ങോട്ട് വച്ച് പോവേണ്ടത്. പക്ഷേ ഇത് വയ്ക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ഇതിൻ്റെ അടിയിലോട്ട് ബ്ലോക്ക് വയ്ക്കണം. അപ്പോൾ ചാടി താഴോട്ടിറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ട് വേണം ഇത് ബാക്കി ബിൽഡ് ചെയ്യാൻ. ഇത് ബിൽഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ഡർട്ട് യൂസ് ചെയ്യേണ്ടി വരും. അതാ കണ്ട, ഇതെനിക്ക് എല്ലാവരെയും കാണിക്കണം, ഇതെനിക്ക് എല്ലാവരെയും കാണിക്കണം. ഞാൻ ചിറക് വെച്ച ഡയറക്ഷൻ മാറിപ്പോയി. അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇവിടെ നിന്ന് അത് അങ്ങോട്ടാണ് പോകാനുള്ളത്. ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതായിരിക്കുന്നുണ്ട് എൻ്റെ ചിറക്. ഇവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരാനുള്ളത്. അപ്പോൾ Editing magic. Okay, അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ വിൻഡ് മില്ലിന്റെ രണ്ട് ചിറകായിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ വിചാരിച്ചതുപോലെ ആവുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ ഉണ്ടാക്കിയത് ഒരുപാട് ബാക്കിലോട്ടായി പോയി. ഇതുണ്ടാക്കി തീർന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ഇത് ഒരു ബ്ലോക്ക് കൂടെ മുമ്പിലോട്ട് നീക്കിയിട്ട് ഞാൻ അതിന്റെ അറ്റത്തോട്ട് വെച്ച ആ ഒരു വുഡ് ഉണ്ടല്ലേ, അതിലോട്ട് വയ്ക്കാനുള്ളതായിരുന്നു. ആ ഒരു ഡീപ് സ്ലേറ്റിലോട്ട് വയ്ക്കാതെ. പിന്നെ എഡിറ്റിംഗ് മാജിക്. ഓക്കെ, അതും ഞാൻ ശരിയാക്കി. ഇതല്ലേ കുറച്ച് നൈസ്. അതങ്ങനെ ഒരു ബ്ലോക്കും കൂടി ബാക്കിലോട്ട് ഇരിക്കുന്നേക്കാളും അത് തന്നെ, ഇതന്നെ മതി, ഇതന്നെ മതി. ഇനി ഇതേപോലെ തന്നെ രണ്ട് ചിറക് ഒന്ന് ഇങ്ങോട്ടും ഒന്ന് താഴോട്ടും ഉണ്ടാക്കണം. ഇനി ഞാൻ ഇരുന്നിട്ട് എന്തായാലും അത് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഇനി കാണിക്കാം. മൈൻക്രാഫ്റ്റ് ദൈവം ദാ വരുന്നത്. ഓക്കെ, ഞാനതിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞാനൊരു ചെറിയ മാറ്റവും കൊണ്ടുവന്നു. ഇപ്പൊ അതെങ്ങനെയുണ്ട്? ആ കറക്റ്റ്, ഞാനൊരു കറക്റ്റ് ഫാന് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നെ സമ്മതിക്കണം. മേളിലോട്ട് പോയി എൻ്റെ വീട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ, ഓ ഈ ഒരു മരം ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് നീങ്ങി നിന്ന് കഴിഞ്ഞാൽ എനിക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അല്ലാതെ അങ്ങനെ ഈ ഒരു പാർട്ട് വരെയായി. ഞാൻ കൊണ്ടുവന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് ബാക്കിൽ ഞാൻ ആ ഒരു ഗ്രാനൈറ്റ് ബ്ലോക്ക് കൊണ്ടുവച്ചു. ഇതിന്റെ ചിറകിൽ ഈ ഒരു വൈറ്റ് വോളും പിന്നെ ഇതിന്റെ തൊട്ട് ബാക്കിലുള്ള ഈ ഒരു ബിൽഡിലും ഏതാണ്ട് വൈറ്റ് കളറുള്ള ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒരുമിച്ച് അങ്ങ് മെർജായിട്ട് പോകുന്നു. എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ചിറക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ചും കൂടി ഡാർക്ക് കളറുള്ള ബ്ലോക്ക് ഞാൻ അതിന്റെ ബാക്കിലോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് കാണാൻ വേണ്ടി കുറെ കൂടി കൊള്ളാം. അപ്പൊ ഇനി എന്റെ അടുത്ത ജോലി അതിന്റെ ആ ഒരു റൂഫ്. ഇനി അതും കൂടി ഞാൻ പെട്ടെന്ന് തീർത്തോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, അതിന്റെ റൂഫിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഇതോ കണ്ട, അങ്ങനെ ആ ഒരു പാർട്ടുമായി. ഇപ്പൊ ഞാൻ എന്താ ഒരുപാട് ഈ ഒരു ഗ്ലാസ് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുവന്നിട്ട് ഇതിനകത്തായിട്ട് ദാ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. അപ്പൊ നമുക്ക് ഈ ഒരു വിൻഡോയും ഈ ഒരു ബിൽഡില് എല്ലാ സൈഡിലോട്ടും കിട്ടിക്കോളും. ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്നിവിടെ. ഓക്കെ, അങ്ങനെ എൻ്റെ ഈ ഒരു വിൻഡ് മില്ലിന്റെ പണി ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് ദൂരോട്ട് പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡ് ദാ ഇങ്ങനെയാണുള്ളത്. ഒരു രക്ഷയില്ലല്ലേ അത്. ഓ അടിപൊളി. അത് താഴെ ഈ ഒരു വീലും മൊത്തത്തില് നമുക്ക് ആ ഒരു ലുക്ക് അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ അല്ലാതെ അടിപൊളിയല്ലേ. ഓക്കെ, ഇനി ഇതിൻ്റെതായ ഈ ഒരു സൈഡും കൂടി എനിക്കൊന്ന് ഫിനിഷ് ആക്കാനുണ്ട്. ഈ ഒരു വീലിപ്പോ ചുമ്മാ ഈ ഒരു ഗ്രൗണ്ടിലോട്ടാണ് കണക്ട് ആയി നിൽക്കുന്നത്. അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ജോലിയൊന്നും എനിക്ക് ഇവിടെ ചെയ്യേണ്ടി വരൂല. ഇത് ദാ ഇങ്ങനെ ഒന്ന് വെക്കണം. രണ്ട് ബ്ലോക്ക് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കണം. രണ്ട് ബ്ലോക്ക് ദാ ഇവിടെയും വെച്ചിട്ട് ഇവിടത്തെ പണി എനിക്ക് ഫിനിഷ് ആക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഈ ഒരു വീല് നമ്മുടെ ആ ഒരു ബിൽഡിലോട്ട് വന്ന് കണക്ട് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ കണ്ട, കുറച്ചുകൂടി ഇത് കാണാൻ കൊള്ളാം. അങ്ങനെ ആ ഒരു പാർട്ടും ഞാൻ ഫിനിഷ് ആക്കി. ഇനി നമുക്ക് ഫൈനലി ഈ ഒരു പാത്തിനെ നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കറക്കി ഇതിലോട്ട് കൊണ്ടുവന്നൊന്ന് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഏതാണ്ട് ദാ ഇതുവരെ. ഇത് കുറച്ചും കൂടി ഒന്ന് വലുതാക്കി വെക്കേണ്ടിയും വരും. അത് ദാ ഇത്രയും തന്നെ മതി. ഓക്കെ, അപ്പൊ ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇതിൽ നിന്ന് ആ ഒരു വെള്ളം എടുത്ത് നേരെ കൊണ്ടുവന്ന് എൻ്റെ ഒരു ഫാമിലോട്ട് ഒഴിക്കും. ഇതിനകത്ത് എനിക്ക് ആ ഒരു സ്റ്റോറേജ് എല്ലാം കൊണ്ടുവയ്ക്കണം. കുറച്ച് ഇന്റീരിയർ പണിയും എനിക്ക് ഇതിനകത്തോട്ട് തീർക്കാനുണ്ട്. അത് ഞാൻ ഇന്നത്തേക്ക് ചെയ്യുന്നില്ല. ഇപ്പൊ തന്നെ ഈ ഒരു ബിൽഡ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുത്തു. കുറച്ച് എന്നെ മണ്ടത്തരം കാരണം ആ ഒരു വിങ് തന്നെ ഞാൻ 3 പ്രാവശ്യം എന്തോ റീബിൽഡ് ചെയ്തു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു ലുക്ക് ഇവിടെ കിട്ടിയത്. ഇനി അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ മേലോട്ടെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെയർ കേസ് എല്ലാം ഒന്ന് റെഡിയാക്കണം. ഒന്നെങ്കിൽ സ്റ്റെയർ കേസ് അല്ലെങ്കിൽ ആ ഒരു ലാഡർ. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഒരു ഇന്റീരിയറും പിന്നെ കുറച്ച് ഡീറ്റെയിൽ എനിക്ക് ഇതിന്റെ ഔട്ട് സൈഡിൽ കൊണ്ടുവരണം. അതെനിക്ക് സമയം കിട്ടുന്നത് പോലെ പതിയെ ചെയ്യാം. ഇപ്പൊ എന്തായാലും ഞാൻ ഒരുപാട് ജോലി ഇവിടെ തീർത്തു. ഒരു വലിയൊരു വിൻഡ് മില്ല് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചു. എന്റെ പേര് Sudhy. അപ്പം നിങ്ങൾ ഞാൻ പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.